Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ജീവിതത്തിലെ അപ്രതീക്ഷിതമായ ഒത്തിരി സംഭവങ്ങളുടെ നടുവിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ മഹാദുരിതത്തിൻ്റെ കാലഘട്ടത്തിൽ പറയേണ്ടതില്ലല്ലോ, എല്ലാം അപ്രതീക്ഷിതമായ സംഭവങ്ങൾ. പ്രിയപ്പെട്ടവരുടെ മരണമാവാം, രോഗപീഠകളാവാം, സാമ്പത്തിക ഞെരുക്കങ്ങളാവാം, വ്യക്തിപരമായും കുടുംബങ്ങളിലുമൊക്കെ അനുഭവിക്കുന്ന വ്യക്തിബന്ധങ്ങളിലെ വിള്ളലുകളാവാം. അങ്ങനെ പല രൂപത്തിലും ഭാവത്തിലും നമ്മളെല്ലാവരും അപ്രതീക്ഷിതമായ ഒത്തിരി സംഭവങ്ങൾക്ക് നടുവിലാണ്. എന്ന് പറഞ്ഞാൽ ഈ മഹാമാരിയുടെ നടുവിൽ നമ്മളെയൊക്കെ വല്ലാതെ കുറേ കാര്യങ്ങൾ ഭാരപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൽ വല്ലാതെ ഒരു മരവിപ്പ് അനേകം പേർ അനുഭവിക്കുന്നുണ്ട്. ജീവിക്കാൻ തന്നെ പ്രത്യാശ നഷ്ടപ്പെട്ട അനുഭവം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഭാരപ്പെടുത്തുന്ന നിന്റെ ജീവിതാനുഭവങ്ങൾക്ക് നടുവിൽ, ജീവിക്കാൻ പോലും താല്പര്യമില്ലാത്തവണ്ണം അസ്വസ്ഥപ്പെടുത്തുന്നവയുടെ നടുവിൽ ഇതാ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ഒരു സുന്ദരമായ ഒരു സുഹൃത ജപം നൽകിക്കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ഒന്ന് ഉണർത്തുകയാണ്. ദൈവ ആശ്രയബോധത്തിൽ ജീവിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ പറ്റിയ ഒരു സുന്ദരമായ സുഹൃത ജപം. നമുക്കറിയാം, ചെറുപ്പകാലം മുതൽ ഒരു പക്ഷേ ഒത്തിരിയേറെ സുഹൃത ജപങ്ങൾ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവാം. നമ്മുടെ കുടുംബങ്ങളിലെ മുൻ തലമുറക്കാർ നമുക്ക് മുമ്പിൽ ഒത്തിരിയേറെ സുഹൃത ജപങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദാ ഇന്ന് ഈ ശുശ്രൂഷ അവസരത്തിൽ അപ്രകാരം അതിസുന്ദരമായ വളരെ ശക്തമായ ഒരു സുഹൃത ജപം വചനത്തിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് പഠിപ്പിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 28-ാം തിരുവചനം, Saint John's Gospel chapter 20 verse 28. ഈ സുഹൃത ജപം നമുക്കൊക്കെ വളരെ പരിചിതമായ സുഹൃത ജപമാണ്. ബൈബിളുള്ളവര് ദയവ് ചെയ്ത് ആ bible ഒന്ന് തുറന്ന് ആ സുഹൃത ജപം ഒന്ന് പഠിച്ചാലോ? യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 28-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത്രയേ ഉള്ളൂ.
തോമാസ് ശ്ലീഹ പറഞ്ഞു വെച്ച ഒരു വചനം, അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സുഹൃത ജപമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ തോമാസ് ശ്ലീഹ നമുക്ക് വേണ്ടി നൽകുന്ന ഈ വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എപ്പോഴും ഈ സുഹൃത ജപം ഉരുവിടുന്ന ഒരനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. എന്താണ് സുഹൃത ജപം? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. സാധിക്കുമെങ്കിൽ നിങ്ങളുടെയൊക്കെ അടുത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള ഈ സുഹൃത ജപം ഇത് ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉളവാക്കുന്ന ഒരു സുഹൃത ജപമാണ്. ഇതറിയണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്പോൾ പ്രതിപാദിച്ചിരിക്കുന്ന ഈ വചനത്തിൻ്റെ അല്പം പിന്നാമ്പുറം പരിശോധിച്ചാൽ മതി. നമുക്കറിയാം, ഉത്ഥാനത്തിന് ശേഷം യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതലുള്ള വചനത്തിൽ അതിനെക്കുറിച്ച് കൃത്യം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വചനം ഇങ്ങനെയാണ്: ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്നു വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എത്ര ശിഷ്യന്മാർ അതിൻ്റെ അകത്തുണ്ട്? നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, ഏകദേശം 10 പേര് കതകടച്ച് വീട്ടിനുള്ളിൽ ഇരിക്കുകയാണ്. 2 പേരില്ല. ആരൊക്കെയാണ് ഈ 2 പേർ? ഒന്നാമത് യൂദാസ് പോയി. പിന്നെയുള്ള ഒരാൾ ആരാന്നറിയോ? തോമസ്. തോമസ് ഈ 10 പേരിൽ ഇല്ല. തോമസിനെ കുറിച്ച് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. bible ഇൽ ഒന്ന് വായിച്ചു നോക്കിക്കേ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 24-ാം തിരുവചനം. വചനം പറയുന്നു, 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ തോമസ് 10 പേർ അനുഭവിച്ച കാര്യങ്ങളൊന്നും അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവനാണ്. അവൻ്റെ ജീവിതം മറ്റൊരു വഴിയിലൂടെയാണ് പോകുന്നതെന്ന് അർത്ഥം. അങ്ങനെ ഈ 10 പേർ അനുഭവിക്കാത്ത കാര്യങ്ങളോടുകൂടെ ജീവിക്കുന്ന തോമസ് ആണ് ദാ വിളിച്ചു പറയുന്നത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിച്ചു പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഈ 10 പേര് അവരുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? തോമസ് ഒഴിച്ച് ബാക്കി 10 പേരും വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നു, ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുകയായിരുന്നു. അവർ വല്ലാതെ പേടിച്ചിരിക്കുകയാണ്. പേടിച്ച് വിറങ്ങലിച്ച് കതകടച്ച് അതാ വീടിനുള്ളിലിരിക്കുകയാണ് 10 പേർ. അപ്പോൾ ഈ തോമസോ, വചനത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ പലതും വായിച്ചു വരുമ്പോൾ തോമസിനെ കുറിച്ച് ഇങ്ങനെ ഒരു വചന വ്യാഖ്യാനമുണ്ട്. അത് ഇങ്ങനെയാണ്: തോമസ് അവൻ പേടിയില്ലാത്തവനായിരുന്നു, അവൻ പേടിയില്ലാത്തവനായിരുന്നു, അവൻ ധൈര്യമുള്ളവനായിരുന്നു. അവൻ്റെ സ്വഭാവ രീതിയിൽ തന്നെ ഈ ധൈര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും പേടിച്ച് കതകടച്ച് ഇരിക്കുമ്പോൾ ഇവൻ മാത്രം ആരെയും പേടിക്കാതെ ഒരു കൂസലുമില്ലാതെ നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ധൈര്യമായി ജീവിച്ച ഒരുവൻ, ആരെയും പേടിക്കാതെ ജീവിച്ച ഒരുവൻ ദാ ഈ സമയത്ത് പേടിച്ചരണ്ടിരിക്കുന്ന ഈ മഹാമാരിയുടെ അപ്രതീക്ഷിത സംഭവങ്ങൾക്ക് നടുവിൽ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന, മനസ്സ് മരവിച്ചിരിക്കുന്ന എന്നോടും നിങ്ങളോടുമാണ് ഈ സുകൃത ജപം പങ്കുവയ്ക്കുന്നത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, തോമസിനെ കുറിച്ച് വായിക്കുന്തോറും ഈ കാര്യം നമ്മളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തും. വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം പ്രതിപാദിക്കപ്പെടുന്ന ഒരു ശിഷ്യനാണ് തോമസ്. 3 പ്രാവശ്യമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ തോമസിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 16-ാം തിരുവചനമാണ്. 11-ാം അധ്യായം നമുക്കറിയാം, ലാസറിൻ്റെ മരണത്തോട് ബന്ധപ്പെട്ട് എഴുതി ചേർത്തിരിക്കുന്ന ഒരു അധ്യായമാണ്. 11-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റ് ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഇതാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ദിദിമോസ് എന്നുള്ള തോമസിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു വചനഭാഗം. അവൻ്റെ സ്വഭാവം അവൻ്റെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. ലാസറിൻ്റെ മരണത്തോട് ബന്ധപ്പെട്ട് യേശു നടത്തുന്ന ചില നിലപാടുകൾ, ചില നയപ്രഖ്യാപനങ്ങൾ ശിഷ്യന്മാരെ അസ്വസ്ഥപ്പെടുത്തി. കാരണം ഇനി മുമ്പോട്ട് പോകുമ്പോൾ സഹനമാണ്, മരണമാണ് ജെറുസലേമിൽ കാത്തിരിക്കുന്നതെന്ന് യേശു പ്രഖ്യാപിക്കുമ്പോൾ കൂടെയുള്ളവർ ഭയപ്പെടുകയാണ്. കൂടെയുള്ളവർ വല്ലാണ്ട് അസ്വസ്ഥപ്പെട്ടവർ പറഞ്ഞു, നമുക്കങ്ങോട്ട് പോകണ്ട. എന്നാൽ കൂടെയുള്ള പേടിച്ചരണ്ടിരിക്കുന്നവരെ അതാ ബലപ്പെടുത്തിക്കൊണ്ട് തോമസ് പറയുകയാണ്, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ഇതാണ് തോമാസ് ലീഹായുടെ ഒരു സ്വഭാവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, 10 പേരും കതകടച്ച് പേടിച്ചിരിക്കുമ്പോൾ തോമസ് പേടിയില്ലാതെ തെരുവീതിയിലൂടെ നടക്കുകയാണ്. അവൻ ആരെയും പേടിക്കുന്നില്ല. കാരണം അവൻ്റെ ഉള്ളിൽ വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ട്, ചില ദർശനങ്ങളുണ്ടെന്നർത്ഥം.
രണ്ടാമതായിട്ട് ഈ തോമസിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 5-ാം വചനത്തിലാണ്. വചനം ഇങ്ങനെയാണ്: തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഒരു ചോദ്യം ഇതാ തോമസ് ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ച് അവതരിപ്പിക്കുകയാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം യേശു പറയുന്നു. 6-ാം വചനം, യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. പ്രിയപ്പെട്ടവരെ, ചുറ്റുവട്ടത്ത് നിൽക്കുന്നവരുടെ അസ്വസ്ഥത ഒരു ചോദ്യം പോലെ തോമാസ് ശ്ലീഹ ഉയർത്തുകയാണ്. ഈശോയെ, ഇപ്പോൾ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വഴി, എങ്ങോട്ടുള്ള യാത്ര, ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന് പഠിപ്പിച്ചു തരുമോ? എന്തിനു വേണ്ടിയിട്ടാ? കൂടെയുള്ളവർക്ക് കാര്യത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടണം. അസ്വസ്ഥമായിട്ട് നിൽക്കുന്ന ഒരു പറ്റ ആളുകളാണ്. കാരണം ഈ തോമാസ് ശ്ലീഹായാണ് തൊട്ട് മുമ്പ് പറഞ്ഞു വെച്ചത്, അവനോടൊപ്പം നമുക്ക് മരിക്കാൻ പോകാം. എവിടെ, എങ്ങോട്ട് മരണം, എന്താണ് സംഭവിക്കുന്നത്, ഒന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കൂടെയുള്ളവർ അസ്വസ്ഥപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ തോമസ് ഇതാ ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണ് എഴുതി വച്ചിരിക്കുന്നത്. വചനം പറയുന്നത് എന്താണ്? ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? കാരണം കൂടെയുള്ള ശിഷ്യന്മാരുടെ ഉള്ളിൽ ഇതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി ഇതാ യേശുവിനെ കൊണ്ട് തോമാസ് ശ്ലീഹ പറയിപ്പിക്കുകയാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തോമാസ് ശ്ലീഹ നമുക്ക് നൽകുന്നൊരു ധൈര്യത്തിൻ്റെ അഭിഷേകമുണ്ട്. ജീവിതത്തിൻ്റെ മരവിച്ച അനുഭവങ്ങൾക്ക് നടുവിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ചങ്കൂറ്റം. തോമാസ് ശ്ലീഹായുടെ ചിത്രം കണ്ടിട്ടുണ്ടോ? തോമാസ് ശ്ലീഹായുടെ ചിത്രം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കണം. തോമാസ് ശ്ലീഹായുടെ ചിത്രത്തിൽ തോമാസ് ശ്ലീഹായുടെ ചൂണ്ടുവിരലിൽ എന്തുണ്ട്? ഒരു രക്തത്തിൻ്റെ പാടുണ്ട്. രക്തമണിഞ്ഞ അതാ കൈവിരൽ. മറ്റു വിശുദ്ധർക്കില്ലാത്ത വണ്ണം തോമാസ് ശ്ലീഹായെ ചരിത്രപരമായി തിരുസഭാ മാതാവ് അവതരിപ്പിക്കുന്നത് രക്തമണിഞ്ഞ ധീരനായ ഒരു വിശുദ്ധനായിട്ടാണ്. ഈ ചൂണ്ടുവിരൽ തുമ്പിലെ രക്തത്തുള്ളി അത് സൂചിപ്പിക്കുന്നത് രക്തസാക്ഷിത്വത്തെക്കുറിച്ചാണ്. പേടിച്ചിരിക്കുന്നവർക്ക് രക്തസാക്ഷിയാവാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, ധൈര്യമുള്ളവരാണ് രക്തസാക്ഷിയാവുന്നത്. എന്തും വരട്ടെ എന്ന് കരുതിക്കൊണ്ട് ധൈര്യപൂർവ്വം ദൈവജനത്തിനു വേണ്ടി ജീവിക്കാൻ തയ്യാറാവുന്നൊരു മനോഭാവം.
അതാ തോമാസ് ശ്ലീഹായുടെ കൈവിരൽ തുമ്പിലെ ചൂണ്ടാണി വിരലിലെ ആ രക്തത്തുള്ളി സൂചിപ്പിക്കുന്നത് രക്തസാക്ഷിത്വത്തെക്കുറിച്ച് മാത്രമല്ല, ധൈര്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാരതത്തിൻ്റെ പ്രഥമ അപ്പസ്തോലനാണ് ആര്? നമ്മുടെ പ്രിയപ്പെട്ട ഈ തോമസ് അല്ലേ? നമ്മളൊക്കെ അറിയപ്പെടുന്നത് തോമാസ് ശ്ലീഹായുടെ മക്കൾ എന്നുള്ള പേരിലാണ്, തോമാസ് ശ്ലീഹായുടെ മക്കൾ. അങ്ങനെയെങ്കിൽ ഈ ദുരിത കാലഘട്ടങ്ങളിൽ ക്ലേശകരമായ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നീ ഒരു കാര്യം ഉറപ്പിക്കുക, നിന്റെ ഉള്ളിൽ ഈ തോമാസ് ശ്ലീഹ പകർന്നു നൽകുന്ന ധൈര്യമുണ്ടോ? മൂന്നാമതായി തോമാസ് ശ്ലീഹായി വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ നമ്മൾ വായിച്ചു വെച്ചത്. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് പറയുന്നതിന് തൊട്ട് മുമ്പായി മനോഹരമായി യേശുവും തോമസും തമ്മിലുള്ള ഒരു ഡയലോഗുണ്ട്. അതിങ്ങനെയാണ്: 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്ര ശിഷ്യന്മാരുണ്ട്? 11 പേർ. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. നിന്നെ ചൂണ്ടുവിരൽ കൊണ്ടുവാ, എൻ്റെ പാർശ്വത്തിൽ വയ്ക്ക്, ദാ രക്തം പൊടിയുന്നുണ്ട്. തോമാസ് ശ്ലീഹായുടെ രൂപം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ആ തോമാസ് ശ്ലീഹായുടെ രൂപത്തിൽ അതാ ചൂണ്ടാണി വിരലിൽ ഇതിങ്ങനെ രക്തത്തുള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്ന് ലഭിച്ച ധൈര്യത്തിൻ്റെ ആത്മീയതയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടതും ഈ ധൈര്യത്തിൻ്റെ ആത്മീയതയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തും യേശുവിനെ കൊടുക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അതോ നിന്റെ കംഫർട്ട് സോണിനുള്ളിൽ, നിന്റെ സുരക്ഷിതത്വത്തിനുള്ളിൽ നീ ഇങ്ങനെ ശാന്തമായി വിശ്രമിക്കുകയാണോ? തോമാസ് ശ്ലീഹ പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കണം. മറ്റുള്ളവർക്ക് യേശുവിനെ പകർന്നു കൊടുക്കാൻ ധൈര്യം സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടല്ലേ തോമാസ് ശ്ലീഹായെക്കുറിച്ച് വചനങ്ങൾ ഇത്രയും പറഞ്ഞതിന് ശേഷം പിന്നീട് ചരിത്രം സാക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പന്തക്കുസ്ത അനുഭവത്തിന് ശേഷം ശിഷ്യന്മാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ഇത് അയക്കപ്പെടുകയാണ്. തോമാസ് ശ്ലീഹ എങ്ങോട്ട് വന്നു? നമുക്കറിയാം, ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വന്നെന്നും ഭാരതഭൂവിൽ 7.5 പള്ളികൾ സ്ഥാപിച്ചുവെന്നും വിശ്വാസം നമുക്കറിയാം. ഒരുപക്ഷെ ഒന്നാം നൂറ്റാണ്ടിലെ പല ലിഖിതമായ തെളിവുകളും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പ്, തോമാസ് ശ്ലീഹ ഈ ഭാരതഭൂവിൽ വന്നോ എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരമാണ് ദാ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ.
നമ്മൾ ഇന്നത്തെ വിശ്വാസ സമൂഹം തന്നെയല്ലേ ഏറ്റവും വലിയ തെളിവ്? ഒരുപക്ഷെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഭാരതഭൂവിലേക്ക് വന്ന ഒത്തിരിയേറെ കച്ചവടക്കാരും സഭാപിതാക്കന്മാരുമൊക്കെ തോമാശ്ലീഹ ഭാരതഭൂവിൽ വന്നു എന്നുള്ളതിന് കൃത്യം വ്യക്തമായ ചില രേഖകൾ കാണിക്കുന്നുണ്ട്. അതിനേക്കാളും വലുതല്ലേ നമ്മുടെ ജീവിതം? നമ്മുടെ ജീവിതം പ്രത്യേകിച്ച് എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധ തോമാശ്ലീഹ. കാരണം ഭാരതഭൂവിൽ സ്ഥാപിക്കപ്പെട്ട 7.5 പള്ളികളിൽ ഒന്നാണ് എറണാകുളം അതിരൂപതയിൽപ്പെട്ട ചേർത്തലയ്ക്കടുത്ത് കോക്കമംഗലം എന്ന് പറയുന്ന ദേവാലയം. അതെൻ്റെ സ്വന്തം ഇടവക ദേവാലയമാണ്. ചെറുപ്പകാലം മുതൽ ആ ദേവാലയത്തിൽ ഈ വിശുദ്ധൻ്റെ മുമ്പിൽ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളും കൃപകളായി സ്വീകരിക്കാൻ ദൈവം ഒരുക്കിയിട്ടുണ്ട്. കൈവിരൽ തുമ്പില് രക്തസാക്ഷിത്വത്തിൻ്റെ ചോരയുടെ ആ സാന്നിധ്യമുണ്ടെങ്കിൽ ഇത് ഈ ശുശ്രൂഷയിൽ പങ്കുപറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമുള്ള വലിയൊരു വെല്ലുവിളിയാണ്. എന്തിനു വേണ്ടി? ഈ ഭാരതഭൂവിൽ മാത്രമല്ല, നീ ആയിരിക്കുന്നിടങ്ങളിൽ നിനക്ക് ലഭിച്ച വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള വലിയൊരു ചങ്കൂറ്റം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളൊക്കെ ചെറുപ്പകാലം മുതൽ സ്വീകരിച്ച വിശ്വാസം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ ചെന്ന സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ടായി? ഒരു ചെറിയ ഒരു കൂട്ടായ്മ. നിങ്ങളിന്ന് പരിശോധിച്ച് നോക്ക്. ഞാനിന്ന് ഡൽഹിയിൽ നിന്നുകൊണ്ടാണ് ഈ ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. ഈ ഡൽഹിയിൽ എന്തുണ്ട്? എല്ലായിടങ്ങളിലും ചെറിയ ചെറിയ കൂട്ടായ്മകൾ, ചെറിയ ചെറിയ ദേവാലയങ്ങൾ, ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ. ഇതെവിടുന്നാ? വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾ ജനിച്ച ഓരോ ദേശത്തു നിന്നും കിട്ടിയ കൃപകൾ. ഈ കേരള മണ്ണിൽ നിന്നും മലയാളിത്തത്തിൻ്റെ ഏറ്റവും വലിയ നന്മ എന്താ? കിട്ടിയ നന്മ അത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ. പിന്നീട് ദാ ഇന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഗൾഫ് മലയാളികൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ, അങ്ങനെ തുടങ്ങി ലോകത്തിലെല്ലാ ഇടങ്ങളിലും എന്തുണ്ട്? ഒരു ചെറിയ സഭാ കൂട്ടായ്മ. തോമാസ് ശ്ലീഹായുടെ മക്കൾ എന്ന പേരിലുള്ള ഒരു ചെറിയ കൂട്ടായ്മ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവ സാന്നിധ്യം സ്വീകരിക്കുന്നു. അതിന് നമ്മളെ ബലപ്പെടുത്തുന്നതാണ് തോമാസ് ശ്ലീഹ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്ന ഈ സുകൃത ജപം. എന്താണ് സുകൃത ജപം? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശ്വാസനിശ്വാസത്തിൽ ഇതൊരു കൃപയായി സ്വീകരിക്കാം. എനിക്ക് പരിചയമുള്ള ഒരു വല്യപ്പച്ചനുണ്ട്. ആ വല്യപ്പച്ചൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു സുഹൃദയമുണ്ട്, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. ഈ അപ്പച്ചനെ കാണുമ്പോഴൊക്കെ വലിയ സന്തോഷമാണ്. കാരണം എന്താണെന്നറിയോ? ഈ അപ്പച്ചൻ എപ്പോഴും ഈ സുഹൃത ജപം ഉരുവിട്ടുകൊണ്ടിരിക്കും.
എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കും. സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും ഇപ്പം നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ കാല് ഒരു കല്ലിൽ തട്ടി ഉടനെ തന്നെ നമ്മൾ പലപ്പോഴും പറയുന്നു അയ്യോ, അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്, അയ്യോ. എന്നാൽ ഈ അപ്പച്ചൻ പറയുന്നത് എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. ഒന്ന് തുമ്മി ഉടനെ തന്നെ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പലതരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകളാണ്. എന്നാൽ ഈ വല്യപ്പച്ചൻ പറയുന്നത് എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന് തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഒരു ദിവസത്തിൽ പല തവണയായി മറ്റുള്ളവർ കേൾക്കെ ഈ അപ്പച്ചൻ പറയും എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. അവരിപ്പോൾ ആ കുടുംബത്തിലുള്ള പലരും ഇത് ആവർത്തിക്കുന്നുണ്ട്. അവരെവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ അവരൊരു സാക്ഷ്യം കൊടുക്കുകയാണ്, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്നതുപോലെ തന്നെ ദാ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉളവാക്കുന്ന സുകൃത ജപം ഇതാ തോമാ ശ്ലീഹ പഠിപ്പിക്കുന്നു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നിന്റെ ജീവിതത്തിൽ ഈ സുകൃത ജപം ആവർത്തിച്ചൊന്ന് പറഞ്ഞു നോക്കിക്കേ. അപ്പോൾ തന്നെ നമ്മുടെ ചിന്തകളെ ദൈവം വിശുദ്ധീകരിക്കും, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറാൻ തുടങ്ങും. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സുകൃത ജപമായി നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ തന്നെ പലതവണ നമ്മളിത് ആവർത്തിച്ചു ചെയ്യുക. ആദ്യമൊക്കെ ബോധപൂർവം ചെയ്യണം. നമ്മുടെ മനസ്സിൽ ഇത് പറഞ്ഞ് ശീലമില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അത് പറയാൻ തോന്നില്ല. എന്നാൽ ബോധപൂർവം തന്നെ നമ്മുടെ മനസ്സിനെ പലതവണ പറഞ്ഞ് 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 ഈ സുകൃത ജപം പറഞ്ഞൊന്ന് പഠിപ്പിക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുക, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഭക്ഷണം കഴിക്കുമ്പോൾ നിനക്ക് പറയാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പറയാം, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ എന്ന് തുടങ്ങി നമ്മുടെ അനുദിന ജീവിതത്തിലെ ഓരോ പ്രവർത്തികളിലും ഈ സുകൃത ജപം ആവർത്തിക്കുക, ആവർത്തിക്കുക. അങ്ങനെ ആവർത്തിക്കുന്നതനുസരിച്ച് വലിയൊരു ശുശ്രൂഷയുടെ അഭിഷേകം, ധൈര്യത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. സുരക്ഷിതത്വത്തിൻ്റെ മേഖല വിട്ടെറിഞ്ഞ് യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാകും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്നും ഞാൻ എൻ്റെ വീട്, എൻ്റെ സുരക്ഷിതത്വം മാത്രം അന്വേഷിച്ചു കൊണ്ടിരിക്കും. ഈ ലോകത്ത് ദൈവം നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് നിനക്ക് ലഭിച്ച ദൈവകൃപ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനല്ലേ? യേശുവിനെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അതല്ലേ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പരാജയം? നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ ഒത്തിരി പല കാര്യങ്ങളും നേടുന്നവരായിരിക്കും, അല്ലേ? ഡിഗ്രികൾ നേടിയവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്, വലിയ വലിയ പദവികളെത്തിയവരുണ്ട്, നല്ല വീട് വെച്ചവരുണ്ട്, വാഹനം സ്വന്തമാക്കിയവരുണ്ട്, ഒത്തിരി പണം ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ളവരുണ്ട്. അങ്ങനെ തുടങ്ങി ഈ ലോകത്ത് നോക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നീ സമ്പാദിച്ചിട്ടുണ്ടാവും. എന്നാൽ നീ യേശുവിനെ കൊടുത്തിട്ടുണ്ടോ? ഉദ്ധാനാനുഭവത്തിന് ശേഷം ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിന്നെ ക്ഷണിക്കുകയാണ്. തോമാസ് ശ്ലീഹ നിന്നെ ദാ ചേർത്ത് പിടിക്കുകയാണ്. ഭാരത മണ്ണിൻ്റെ പുണ്യശ്ലോകനായിട്ടുള്ള ഈ തോമാസ് ശ്ലീഹ നിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, നീയും ഇതുപോലെ മറ്റുള്ളവർക്ക് മുമ്പിൽ യേശുവിനെ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു മനസ്സുണ്ടാവുക. മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കാൻ തയ്യാറാവുക. ഓർക്കണം, യേശുവിനെ കൊടുക്കാൻ നീ പരാജയപ്പെട്ടാൽ അതാണ് ഏറ്റവും വലിയ പരാജയം. അതാണ് നമ്മുടെ ഐഡന്റിറ്റിയെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ധന്യത എന്ന് പറയുന്നത് യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുക. പലരും ചിന്തിക്കാറുണ്ട്, അതിനച്ഛാ ഞാൻ എൻ്റെ വീട്ടിലല്ലേ, ഞാൻ എൻ്റെ ഈ കൊച്ചു ജീവിതത്തിലല്ലേ, ഞാൻ എവിടെ പോയി ഈശോയെക്കുറിച്ച് പറയാനാ? പ്രിയപ്പെട്ടവരെ, അങ്ങൊങ്ങും ദൂരെ എങ്ങും പോണ്ട. നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന ഒരു ജീവിതം, അതാണ് രക്തസാക്ഷിയുടെ ജീവിതം. രക്തസാക്ഷിയുടെ ജീവിതത്തിനു വേണ്ടി നീ വേറെ എങ്ങും പോകണ്ട, ആദ്യം നീ ആയിരിക്കുന്ന വീട്ടിൽ ആരംഭിക്കുക. നിന്റെ വീട്ടിൽ അത്ര എളുപ്പമല്ല. നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ നിഹനിക്കുക അത്ര എളുപ്പമല്ല. അതാണ് രക്തസാക്ഷിത്വം. വീട്ടില് മറ്റുള്ളവർക്ക് വേണ്ടി നീ ബലിയാടാകുമ്പോൾ, സഹിക്കുമ്പോൾ നീ ഓർക്കുക, അതൊരു രക്തസാക്ഷിത്വമാണ്. യേശുവിന് വേണ്ടി നിലകൊള്ളുന്ന രക്തസാക്ഷിത്വം. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും നിന്നെ കുറ്റം വിധിക്കുമ്പോൾ, നാണം കെടുത്തുമ്പോൾ, നിന്റെ സൽപ്പേര് നശിപ്പിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളെല്ലാം പലപ്പോഴും മറ്റുള്ളവർ മൂലം തകർത്തെറിയുമ്പോൾ പ്രതികാരം ചെയ്യാൻ തോന്നും, നശിപ്പിക്കാൻ തോന്നും, കുറ്റം പറയാൻ തോന്നും. പക്ഷേ അതെല്ലാം നീ ഏറ്റെടുക്കുമ്പോൾ നീ ഓർത്തു കൊള്ളണം, നീ ഒരു രക്തസാക്ഷിയാണ്. തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വം ദാ എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത് ഇപ്രകാരം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഒരു രക്തസാക്ഷിയാവാനാണ്. തോമാസ് ശ്ലീഹ നിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, ആ ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട്, ആ രക്തമണിഞ്ഞ ആ കൈവിരൽ നിന്നെ പഠിപ്പിക്കുന്ന കാര്യമെന്തെന്നറിയോ? നിന്റെ ജീവിതത്തിലും ഇതുപോലെ ഒരു രക്തസാക്ഷിത്വത്തിൻ്റെ, നിന്റെ കുടുംബത്തിൽ നീ ആയിരിക്കുന്നിടത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാകാനുള്ള ഒരു വിളി. ആ വിളി അത് മഹത്തായ വിളിയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ദുരിതത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ സ്വയം അസ്വസ്ഥപ്പെടുമ്പോൾ, മനസ്സ് മരവിപ്പിക്കുമ്പോൾ നീ കാലഘട്ടത്തോട് പറയണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവർ, ഈ സുഹൃത ജപം ദാ ഈ നാളുകളിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ശ്വാസനിശ്വാസങ്ങളുടെ ഭാഗമാക്കാം. ദിവസത്തിൽ പലതവണ പറഞ്ഞ് നമ്മുടെ ഒരു ശൈലിയുടെ ഭാഗമാവാം. അങ്ങനെ ചെയ്യുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതം വഴി സംഭവിക്കും. നമ്മുടെ ജീവിതത്തിലെ രക്തസാക്ഷിത്വം അത് സ്വർഗീയമായ ഒരനുഭവമായിട്ട് മാറട്ടെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട സുകൃത ജപം എന്താണ്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അപ്രകാരം സുകൃത ജപത്തിൽ വളരാൻ സകലരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസമൃദ്ധമായിട്ട് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.